കൊല്ലത്ത് സ്വന്തം കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയെന്ന വാർത്ത ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ക്രൂരയായ അമ്മ. അങ്ങനെയാണ് കൊല്ലം കുണ്ടറ സ്വദേശിയായ ദിവ്യ ജോണിനെ കുറിച്ച് ആദ്യം അറിഞ്ഞത്. പിന്നീട് ഒരു തുറന്നു പറച്ചിലിലൂടെ വലിയ മാറ്റങ്ങളുണ്ടാക്കിയ ആ ദിവ്യ ജോണി വിട പറഞ്ഞു. സ്വന്തം കുഞ്ഞിനെ കൊന്നു തിന്നവൾ എന്ന പേരുള്ള അമ്മ. കേൾക്കുമ്പോഴേ ആരിലും വെറുപ്പും ദേഷ്യവും എന്ന വികാരമല്ലാതെ മറ്റൊന്നും വരാനിടയില്ലാത്ത ഒരു വാർത്തയായിരുന്നു അത്. എന്നാൽ നമ്മൾ വെറുതെ കേട്ട അഭിപ്രായം പറഞ്ഞു പോകുന്ന ഓരോ സംഭവങ്ങൾക്ക് പിന്നിലും എത്രയെത്ര വേദനകളുടെ കഥകളുണ്ടാകാം എന്നാണ് ഈ ഒരു സംഭവം വെളിവാകുന്നത്. അങ്ങനെയൊരു കഥയാണ് ദിവ്യ ജോണി എന്ന യുവതിയുടെയും. പ്രസവാനന്തരം സ്ത്രീകൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ എന്ന പ്രത്യേക മാനസികാവസ്ഥ, അതേക്കുറിച്ച് നമ്മൾ കൂടുതൽ കേൾക്കാനിടയായതും ചർച്ച ചെയ്യപ്പെട്ടതുമെല്ലാം ഒരുപക്ഷെ ഈ ഒരു സംഭവത്തിന് ശേഷമായിരിക്കാം. എത്ര അനുകൂലമായ സാഹചര്യമുള്ള സ്ത്രീകളിലും ഈ മാനസികാവസ്ഥ പ്രശ്നം ഉടലെടുത്തേക്കാം. പ്രതികൂലമായ ചുറ്റുപാടുകളിൽ നിൽക്കുന്ന സ്ത്രീകളിൽ ഇത് കുറച്ചുകൂടി തീവ്രവും അപകടകരവുമായി മാറാം. അങ്ങനെയൊരു ദുരവസ്ഥയിലൂടെ കടന്നുപോയിരുന്ന വ്യക്തിയായിരുന്നു ദിവ്യ. പഠിക്കാൻ മിടുക്കിയായ പെൺകുട്ടി. ഏറെ പ്രതീക്ഷകളുമായി താൻ തന്നെ തിരഞ്ഞെടുത്ത ഒരാൾക്കൊപ്പമുള്ള ജീവിതത്തിലേക്ക് അവൾ കടന്നു ചെല്ലുന്നു. എന്നാൽ പ്രതീക്ഷകൾക്കൊത്തുള്ള ജീവിതമായിരുന്നില്ല ദിവ്യയെ കാത്തിരുന്നത്. വൈകാരികമായ ഒറ്റപ്പെടലും അവഗണനയും ദിവ്യയെ പലവട്ടം മുറിപ്പെടുത്തിയിരുന്നു. ഗർഭിണിയായപ്പോഴും ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോഴും വീണ്ടും ജീവിതത്തെ പ്രതീക്ഷാപൂർവം കാത്തിരുന്ന പെൺകുട്ടി. എന്നാൽ സിസേറിയന്റെ വേദനയോടെ തിരിച്ച് ഭർതൃഗൃഹത്തിലേക്ക് എത്തിയപ്പോൾ എതിരേറ്റത് വീണ്ടും പഴയ അവഗണന തന്നെ. ശാരീരികവും മാനസികവുമായ വേദനകളും അതിനോട് ചുറ്റുപാടുകളിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണനകളും ദിവ്യയെ പതുക്കെ മറ്റൊരാളാക്കി മാറ്റുകയായിരുന്നു. ജീവിതത്തോടുള്ള നിരാശയും അമർഷവും ആരോടാണ് കാണിക്കേണ്ടതെന്നോ എവിടെയാണ് തീർക്കേണ്ടതെന്നോ എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ഒരുപക്ഷെ അനുഭവിക്കാത്തവർക്ക് മനസ്സിലാകാത്ത ഒരു അവസ്ഥ. അത് പതിയെ സ്വന്തം കുഞ്ഞിലേക്ക് തിരിഞ്ഞപ്പോൾ പോലും അതിനെ പിടിച്ചു നിർത്താനോ കൈകാര്യം ചെയ്യാനോ അവൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഏറ്റവും ശപിക്കപ്പെട്ട ഒരു നിമിഷത്തിൽ ദിവ്യയുടെ നിരാശകളുടെ ഭാരം ആ കുഞ്ഞേറ്റുവാങ്ങി. അത് എങ്ങനെ സംഭവിച്ചു എന്ന് ദിവ്യയ്ക്ക് ഓർത്തെടുക്കാൻ പോലും സാധിക്കുന്നില്ല. മാധ്യമപ്രവർത്തകനായ ഐപ്പ് വള്ളിക്കാടൻ തയ്യാറാക്കിയ വീഡിയോയിലൂടെയാണ് ദിവ്യ ജോണിയുടെ ഈ ജീവിതകഥ മലയാളികൾ അന്നറിയുന്നത്. താൻ കടന്നു പോകുന്ന മാനസികാവസ്ഥകളുടെ തീവ്രതയും ഇപ്പോഴും അനുഭവിക്കുന്ന വേദനകളുടെ ആഴവും വാക്കുകളിൽ ഉൾക്കൊള്ളിക്കാൻ ദിവ്യ പാടുപെടുന്നത് ആ വീഡിയോയിൽ വ്യക്തമായിരുന്നു. സ്വന്തം കുഞ്ഞിനെ താൻ കൊന്നു എന്ന് ഏറ്റുപറയുന്ന ഒരു അമ്മയുടെ അവസ്ഥ. മൂന്നര മാസം പ്രായമുള്ള തന്റെ പെൺകുഞ്ഞിനെയാണ് ദിവ്യ കൊലപ്പെടുത്തിയത്. ചിറ്റുമലയിൽ ആയുർവേദ ക്ലിനിക് നടത്തുന്ന പുത്തൂർ തെക്കുംപറമ്പ് ശങ്കരവിലാസത്തിൽ ഡോക്ടർ ബബൂലിന്റെ ഭാര്യയായിരുന്നു ദിവ്യ. ദിവ്യയുടെ വീടായ കാഞ്ഞിരക്കോട് മായംകോട് നന്ദാവനത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചോടെയായിരുന്നു സംഭവം. യുവതിയുടെ അച്ഛൻ ഓട്ടോറിക്ഷ തൊഴിലാളിയായ ജോണി സെബാസ്റ്റ്യൻ വീട്ടിലെത്തി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ദിവ്യ വാതിൽ തുറക്കാൻ തയ്യാറായില്ല. ഒടുവിൽ വാതിൽ തുറന്ന് വന്ന ദിവ്യയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ അച്ഛൻ കുഞ്ഞിനെ എടുത്തു പരിശോധിച്ചപ്പോൾ അനക്കമുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കുഞ്ഞ് മരിച്ചിരുന്നു. അങ്ങനെ ദിവ്യ കുഞ്ഞിനെ കൊന്ന അമ്മയായി മാറി. പക്ഷേ അവളുടെ തുറന്നു പറച്ചിൽ എല്ലാ സ്ത്രീകളിലും വേദനയുണ്ടാക്കി. ദിവ്യ ജീവനൊടുക്കിയെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. ആലക്കോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.